അന്തിക്കാട് കല്ലിടവഴിയിലെ രണ്ടു കുടുംബക്ഷേത്രങ്ങളിൽ നടന്ന മോഷണത്തിൽ രണ്ടേകാൽ പവനോളം സ്വർണാഭരണം നഷ്ടപ്പെട്ടു. പണ്ടാരൻ ഭദ്രകാളി ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം, പള്ളത്തി ശ്രീ മുത്തപ്പൻ പരദേവത ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. പണ്ടാരൻ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്തിയിരുന്ന രണ്ട് പവനോളം സ്വർണാഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പള്ളത്തി പരദേവത ക്ഷേത്രത്തിൽ കാൽ പവനോളം വരുന്ന നൂലിൽ കോർത്ത് ദേവിയുടെ കഴുത്തിൽ ചാർത്തിയ താലിയാണ് നഷ്ടമായത്. കഴിഞ്ഞ ദിവസം പണ്ടാരൻ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ തോറ്റമ്പാട്ട് മഹോത്സവം നടന്നിരുന്നു. പുലർച്ചെ രണ്ട് മണിക്ക് അവസാനിച്ച തോറ്റമ്പാട്ട് മഹോത്സവത്തിനെ തുടർന്ന് ദേവിയുടെ കഴുത്തിൽ അണിയിച്ചിരുന്ന മാലകളാണ് മോഷണം പോയത്. തോറ്റമ്പാട്ട് മഹോത്സവം കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് നട തുറക്കുന്ന പതിവുള്ളത്. എന്നാൽ ഏതാനും ദിവസം കഴിഞ്ഞ ക്ഷേത്രത്തിന്റെ നട തുറന്നു കിടക്കുന്നത് കണ്ടതോടെയാണ് സമീപവാസികളായ കുടുംബക്കാർ പരിശോധന നടത്തിയത്. തുടർന്നാണ് മോഷണ വിവരം അറിയുന്നത്. പള്ളത്തി കുടുംബക്ഷേത്രത്തിലും സമാന രീതിയിലാണ് മോഷണം നടന്നത്. പരാതിയെ തുടർന്ന് അന്തിക്കാട് പോലീസ് എത്തി അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെക്കുറിച്ചൊന്നും ഇതുവരെയും സൂചന ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടണമെന്ന് ക്ഷേത്ര ഭാരവാഹികളായ ഗണേശൻ പണ്ടാരൻ, രതീഷ് പണ്ടാരൻ, ലാൽ സിംഗ് പണ്ടാരൻ, സുഗുണൻ പണ്ടാരൻ എന്നിവർ ആവശ്യപ്പെട്ടു.